അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്ന ബഹുമാനികളെ, നിലവിലെ പ്രശ്നം എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോ വാഫി കോളേജിലെ എൻട്രൻസ് എക്സാം ആയിരുന്നു. തിരുവള്ളൂര്, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി, അങ്ങനെ തുടങ്ങിയ ഏതാനും ചില സ്ഥലങ്ങളിൽ നമ്മൾ പരീക്ഷയുടെ ഫോട്ടോ മറ്റൊക്കെ കണ്ടു. വളരെ ചുരുങ്ങിയ കുട്ടികളാണ് അതിൽ ചേർന്നിട്ടുള്ളതായി നമ്മൾ കണ്ടത്. പക്ഷേ ഇവിടെ ഒരു ഖേദകരെന്ന് പറയട്ടെ, ബഹുമാനപ്പെട്ട സമസ്ത ഈ സംവിധാനത്തെ തള്ളിയിട്ടും നമ്മളെ പാണക്കാട് സയ്യിദന്മാർ അതിനെ താങ്ങി നിർത്തുന്നത് ഒരു മുസ്ലിം ലീഗിന്റെ ആത്മാർത്ഥ പ്രവർത്തകന് എന്നുള്ള നിലക്കും സമസ്തയുടെ ഒരു ഹാദിം എന്നുള്ള നിലക്കും നോക്കുമ്പോൾ വളരെ സങ്കടകരമായ അവസ്ഥയുള്ളത്. സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന അവർ തന്നെ ഒരു വിധേയ ആശയം പ്രചരിപ്പിച്ചു എന്ന് ബഹുമാനപ്പെട്ട സമസ്ത തന്നെ പറയുകയും അങ്ങനെയുള്ള കാഴ്ചപ്പാടോടി മുന്നോട്ട് പോകുന്ന അതിന്റെ ജനറൽ സെക്രട്ടറി സാക്ഷാൽ ഹക്കീം മൗദൂദി, അദ്ദേഹത്തെ ആദ്യം മലപ്പുറം ജില്ലാ മുഷാവറയിൽ നിന്ന് നീക്കുകയും തുടർന്ന് ആ സംവിധാനത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിന് എന്തിനാണ് ഈ പാണക്കാട് കുടുംബം താങ്ങുന്നത് എന്നത് ഒരു സാധാരണ ചോദ്യമാണ്. അതേ മറുപടി അവർ തരേണ്ടതാണ്. കാരണം അവർക്കേ കഴിയൂ ഈ മുസ് ബഹുമാനപ്പെട്ട സമസ്തയെ തകർക്കാൻ. കാരണം അവരുടെ നമ്മൾ വിശ്വസിച്ചു പോയി, വിശ്വസിച്ചത് കാരണത്താൽ പല മഹല്ലുകളും അവർക്ക് ഖാലിസ്ഥാനും മറ്റൊക്കെ ആക്കി. പിന്നീടത് കാലങ്ങൾക്ക് ശേഷം രാഷ്ട്രീയമായ രീതിയിൽ അത് പോയി. നമ്മളത് തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. നമ്മളൊക്കെ നമ്മളെ ആളുകളാണ് എന്ന് കരുതി ഇങ്ങനെയാണ് പോയി. പക്ഷെ പിന്നീട് അപകടം നമ്മൾ മനസ്സി ഈ അടുത്ത കാലത്താണ് ആ അപകടം മനസ്സിലായത്. നമ്മുടേതായ എന്ന് പറയപ്പെടുന്ന പല സ്ഥാപനങ്ങളിലും നമുക്ക് റേറ്റ് ഇല്ല എന്നുള്ളത് നമ്മോട് പറഞ്ഞു തന്നത് ഹക്കീം ഫൈസിയാണ്. അദ്ദേഹത്തിനെ മുല മുജാഹിദ് ബാലുശ്ശേരി മറ്റുള്ളവരൊക്കെ പുകഴ്ത്തിയാലും ഒരു കാര്യം അദ്ദേഹം നമ്മോട് വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേ ബഹുമാനപ്പെട്ട സമസ്ത ആലുവ ത്വരീഖത്തിനെ വിമർശിച്ച സമയത്ത് ആലുവ ത്വരീഖത്തിലുള്ള ഒരു ഒരു മുസ്ലിം ലീഗിനോട് ബന്ധം വെച്ച് പുലർത്തുന്ന ഒരാള് കുറെ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞിരുന്നു, നിങ്ങളുടെ വിചാരം ഇതൊക്കെ നിങ്ങളുടെ സ്ഥാപനങ്ങളാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അവിടെ തെറ്റുപറ്റി, കാരണം ഇതൊക്കെ മുസ്ലിം ലീഗിന്റെ അണ്ടറിലാണ്. സ്വാഭാവികമായിട്ടൊക്കെ നമ്മൾ ഇങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം പറഞ്ഞതാണെങ്കിലും ആ വാക്കുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. അതിന്നും ജീവിക്കുന്നത് പോലെ നമ്മളെ മനസ്സിലുണ്ട് പല ആളുകളുടെയും. പക്ഷെ അന്ന് അതിനെ കാര്യമാക്കാതെ നടന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അവരിന്ന് ഖേദിക്കുകയാണ്.
കാരണം എന്താ, ഈ സ്ഥാപനങ്ങളായ സ്ഥാപനം ആർക്കും വേണമെങ്കിൽ സമസ്തയോടൊപ്പം നിൽക്കുന്ന സ്ഥാപനങ്ങൾ കൊണ്ടുപോവാം. ആധാരം പഠിച്ചിട്ട് സമസ്തക്ക് റേറ്റില്ല. വളാഞ്ചേരി ഉദാഹരണമാണ്, വളവന്നൂർ ഉദാഹരണമാണ്. അങ്ങനെ തുടങ്ങി ഈ വാഫി കോളേജിലുള്ള പല സ്ഥാപനങ്ങളും അങ്ങനെ തന്നെ. ഇതൊക്കെ സമസ്തയുടെ പ്രവർത്തകന്മാര് പല നിലക്കും സമ സഹായിച്ചിട്ടുണ്ട് ഈ സ്ഥാപനങ്ങൾക്കൊക്കെ, അതിന്റെ വളർച്ചക്കും ശാരീരികമായും മാനസികമായിട്ടും ഏഹ് അതേപോലെ സാമ്പത്തികമായും സഹായിച്ച സ്ഥാപനമാണ് പലതും. ഇപ്പൊ ദാറുൽഹുദന്റെ അവസ്ഥ തന്നെ എടുക്കുക. അവിടുത്തെ അവസ്ഥ ഇപ്പൊ എന്താണ്? വേൾഡ് സമസ്ത സർക്കിൾ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്ന ആളുകൾ അവിടെ ഉണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഒപ്പം തന്നെ ഉമ്മത്ത് മുന്നോട്ട്, അതിലെ ഒരു കുറ്റൂർക്കാരന് ഉദവിയുണ്ട്. മുമ്പ് ജിഫ്രി തങ്ങൾക്കെതിരെ പല വൃത്തികേടും പറഞ്ഞിട്ട് അവരെ എഴുതിയിട്ടൊക്കെ അപമാനിച്ചിട്ട് കേസ് കൂട്ടായിട്ട് മുന്നോട്ട് നടന്നിരുന്നു. ഒപ്പം തന്നെ ഒരു ബദറു തച്ചണ്ണ, എന്തിനാണ് നിനക്ക് ഒരു സാധാരണ പ്രവർത്തനം നമ്മോട് ചോദിക്കുന്നുണ്ട്, അമൃത് പിന്നെ എന്തിനാണ് വെറുതെ നീർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? കാരണം ഇതേ നീർച്ചയും കാര്യങ്ങളെയും എതിർത്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അവിടുന്ന് ഉണ്ടാവുന്നുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, അവിടുന്ന് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ വേറെ ഇപ്പം നമ്മുടെ സുബൈർ ഉദവിയുടെ ചാറ്റ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മറ്റൊക്കെ പുറത്തു വന്നതാണ്. അതേപോലെ ഈ അടുത്ത കാലത്ത് ഏ ഒരു ഇപ്പൊ ആദ്യയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ബദറു ആണ് നമ്മുടെ മെയിൻ ആളാണെങ്കിൽ പോലും അദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വഹാബി വഹാബിസത്തേക്കാൾ വലുതാ അപകടമാണ് കമ്മ്യൂണിസം, കമ്മ്യൂണിസത്തേക്കാൾ വലുതാണ് വലിയ അപകടമാണ് വഹാബിസം എന്ന് പറയാൻ ഞങ്ങളെ കിട്ടൂല എന്ന്. പക്ഷെ ചിന്ത കൊടുത്ത് ആലോചിക്കുന്ന ആളുകൾക്കറിയാം, വഹാബിസം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് പാര പണിയുന്ന ആളാണ്. അവരാണ് ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ളത്, ഏറ്റവും വലിയ പ്രശ്നക്കാർ. കാരണം എന്താ, ഒരു കപ്പൽ പോകുമ്പോ കപ്പലിന്റെ ഉള്ളിൽ നിന്ന് ഓട്ടിടുമ്പോ നമുക്ക് ഒരു പക്ഷെ അറിയാൻ കഴിഞ്ഞോളുന്നില്ല. പുറത്തുനിന്നുള്ളതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് ഏതാണ് ശത്രുക്കളാണ്. പക്ഷെ ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഒരുതരം ഒരു ആഗോള ഇസ്ലാം ഉണ്ടാക്കാൻ അഹമിയമിഹമായി തന്നെ അവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മൾ കൃത്യമായി കരുതിയിരിക്കണം ഈ ആളുകളെ. ദാറുൽഹുദ എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സി എച്ച് ഉസ്താദും ബാപ്പുട്ടിയാച്ചൊക്കെ സ്വപ്നം കണ്ട ആ സ്വപ്നത്തിലേക്കല്ല ഇപ്പൊ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനതിന് ജനപിന്തുണ കുറഞ്ഞു. അത് ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തകരുടെ ഏ എന്നുള്ള സഹായങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും അതൊക്കെ വേറെ റൂട്ടിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സി എ ഇവരുടെ ഈ സിഖ് സിസ്റ്റം അത് കറലാവിയുടെ റൂട്ടിലല്ല സഞ്ചരിച്ച സഞ്ചരിച്ചിരുന്നത്. സയ്യിദ് ഖുതുബിന്റെയും മുഹമ്മദ് ഖുതുബിന്റെയും ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള, ഇബ്നു അബ്ദുൽ വഹാബ് അവരുടെയൊക്കെ അതിനെയൊക്കെ അതൊക്കെ സ്വീകരിക്കുകയും അതിനേക്കാൾ കൂടുതൽ മൗദൂദിയുടെ ആശയം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു പ്രവർത്തനം പോയിരുന്നത്. ന്യൂനപക്ഷ ഫിഖ് ഇവിടുത്തെ ഇമാം ബൂത്തി റഹ്മുള്ള അടക്കം അതിനെ എതിർത്ത് തോൽപ്പിച്ച സംഭവമാണ്. അതടക്കം കേരളത്തിന് മണ്ണിലേക്ക് കൊണ്ടുവന്ന് അവിടെ സ്ഥാപനത്തിൽ പഠിച്ച്. അതേപോലെ വേറെയുണ്ട് ഏ ഒരു ഫിഖ് മുഹസിന്റെ കഥ അറിയുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ പഠിച്ചിട്ടില്ല എന്ന് പറയാം. പക്ഷെ ആദ്യ കാലത്ത് ബാച്ചിലൂടെ പഠിച്ച വാഫികൾ വരെ ഏ ബഹുമാനപ്പെട്ട സമസ്തയോട് പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിൽ സമസ്ത കൃത്യമായ പഠനം നടത്തി സമൂഹത്തോട് പറഞ്ഞത്. പക്ഷേ എന്തിനാണ് ഈ നാറിയവർ പേറിയാൽ പേറിയവർ നാറുന്ന പഴയ കാലത്ത് ആൾക്കാർ പറയണ്ടേ എന്നതുപോലെ ഇപ്പൊ നമ്മളുടെ പാണക്കാട് സയ്യിദന്മാരുടെയും മുസ്ലിം ലീഗിന്റെ അവസ്ഥ. അത് തുറന്ന് പറയുമ്പോ ഷജറയാവും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ ആവും, എന്തും ആക്കിക്കോട്ടെ. പക്ഷെ ഈ വസ്തുത സമൂഹത്തോട് പറയാൻ നമ്മളെ ബാധ്യതയാണ്.